ഋതുവിന് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ അവൾ ഇടയ്ക്കിടയ്ക്ക് ഉണർന്നിങ്ങനെ കരയും കേട്ടോ. അത് നല്ല പേടിച്ച് കരയും. അപ്പോഴത്തേക്ക് നമ്മൾ ആരെങ്കിലും അടുത്തില്ലെങ്കിൽ അവളിപ്പം ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അതുകൊണ്ട് അവൾ ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്ക് അവൾ ചിണുങ്ങി കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ അടുത്ത് പോയിന്ന് കിടന്നേ കേട്ടോ. ഞാൻ അറിയാണ്ടങ്ങ് കണ്ണടഞ്ഞു പോയി, ഒന്ന് മയങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴത്തേക്കാണ് കുഞ്ഞൻ പുറത്ത് പോകണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് അച്ഛനും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഫോട്ടോ കണ്ടുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലായത്, എനിക്ക് മനസ്സിലായി. അന്ന് നമ്മൾ ആ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത ആ സമയത്തായിരുന്നു അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി. ആ സമയത്തായിരുന്നു നമ്മൾ വീട്ടിൽ പോയിരുന്നത്. ഇപ്പം വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി, കുറച്ചല്ല ഒരുപാട് ലേറ്റായിപ്പോയി. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ അച്ഛനും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയും പിന്നെ ഒരു കുട്ടി സെലിബ്രേഷനും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നത് ഇപ്പോൾ ഈ ഒരു ചടങ്ങിന്, അതായത് വെഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നൊന്നും അറിയില്ല. കാരണം ഞങ്ങൾ രാവിലെ ഒന്നും രണ്ടുപേരെയും വിഷ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. നേരത്തെ ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ കേക്ക് മേടിക്കാനും പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വെളിയിൽ പോകണമെന്നൊക്കെ ഇങ്ങനെ പ്ലാനിങ് ഉണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്ന് പ്രതീക്ഷയോടെയാണ് ഞങ്ങളങ്ങനെ തുടങ്ങുന്നത്. അങ്ങനെ കുഞ്ഞിനും മുന്നിയും കൂടെ പിന്നെ ഇതാ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകാനിരുന്നതാണ്. എനിക്കാണെങ്കിൽ രാവിലെ എഴുന്നേറ്റപ്പം നല്ല തലവേദന ഉണ്ടായിരുന്നു. അവരുടെ മോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണം എനിക്കും കൂടെ പോകാൻ പറ്റിയില്ല. പിന്നെ മോളെയും കൂടെ ഒരുക്കി കൊണ്ടുപോകണം. അവളാണെങ്കിൽ ഇത്തിരി ഒന്ന് ഉറങ്ങാൻ കിടന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. അവർ രണ്ടുപേരും കൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യക്കുട്ടൻ്റെയും ബർത്ത്ഡേ ഒക്കെ അടുത്ത് വരെ ആയിട്ടോ. അപ്പോൾ അവനിക്കും കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നല്ല ഷോപ്പുകൾ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടുന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവർ പോയി ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു വേറെ ഫ്ലേവറൊക്കെ. അപ്പം ഇഷ്ടപ്പെട്ടുകൊണ്ട് അവിടുന്ന് പിന്നെ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യക്കുട്ടനും അവിടുന്ന് മേടിക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പിന്നെ എന്താ അവർ കേക്ക് മേടിച്ചുകൊണ്ട് വരുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ മോളെ ഒന്ന് കുളിപ്പിച്ചൊക്കെ ഒരുക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ വണ്ടിയുടെ പൊല്യൂഷൻ തീർന്ന് കിടക്കുകയായിരുന്നു. അന്നായിരുന്നു കേട്ടോ തീർന്നത്. അങ്ങനെ പിന്നെ അന്ന് തന്നെ കൈയോടെ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും വന്നപ്പം രണ്ടുപേരും ഫ്രണ്ടിലുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഫ്രണ്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് കേക്ക് എടുക്കാൻ കുറേ സമയം കഴിഞ്ഞിട്ടാട്ടോ കേക്ക് എടുത്തുകൊണ്ട് വന്നത്.
ജിങ്കിടി ജിങ്കിടി ജിങ്ക.
ഞളച്ച് താഴെ ഇറങ്ങാനാ അവന്.
കൂടുതൽ സമയം എടുത്ത ചിലപ്പോ അവ എന്നെ
ഇറിറ്റേറ്റ് ആക്കണ്ട കുറച്ച് കഴിയുമ്പം പിന്നെ നമ്മൾ.
അയ്യോ, മാമിന്റെ പൊന്നാണോടി? മാമിന്റെ പൊന്നാണോ?
ഏറിയതു കുളിച്ച് ചുന്ദരിയായിട്ട് കിടക്കുക കള്ളി.
അവർ കേക്ക് കൊണ്ട് വരുന്നതിന് മുന്നേ തന്നെ ഫ്രിഡ്ജിൽ ഞാൻ സ്ഥലം ഒഴിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേക്ക് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ഛനും അമ്മയും അങ്ങോട്ട് മാറി സമയം തക്ക സമയം നോക്കി നമ്മൾ പിന്നെ കേക്ക് കൊണ്ടുവന്ന് അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ബഹളം വെക്കുവേ.
എന്നാ സെറ്റായിട്ടുണ്ട്. അച്ഛൻ തയ്ച്ചാ നോക്കുള്ളൂ.
അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ പോകാനുള്ള ഒരുക്കമാട്ടോ. ഇപ്പോൾ ഒരു ഉച്ച സമയമായി, അതുകൊണ്ട് നേരെ അങ്ങ് പോകാമെന്ന് പറഞ്ഞുള്ള പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ട് ആ ഒരു സമയത്തായിരുന്നു നമ്മളെല്ലാം റെഡിയാക്കാൻ നോക്കിയത് തന്നെ. അങ്ങനെ ഞാൻ പെട്ടെന്നൊന്ന് ഒരുങ്ങി റെഡിയായി വരട്ടെ.
ഓ സൂപ്പറാണേ. ഋതുട്ടന് നിച്ചറൊക്കെ ആയല്ലോ. നിച്ചറൊക്കെ ആയല്ലോ പൊന്നിന്.
സെറ്റായില്ലേ? ഞാൻ ഓവർ മേക്കപ്പ് കുറച്ച് ഓവറാണ്.
ലൈറ്റ് ഇട്ടാ
ഇപ്പോഴോ?
ഈ ഒരു കേക്കായിരുന്നു കേട്ടോ അച്ഛനും അമ്മയ്ക്കും നമ്മൾ വാങ്ങിച്ചിരുന്നത്. രണ്ടുപേരും ശരിക്കും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഞങ്ങളിത് ഇപ്പം കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യുമെന്നോ അങ്ങനെ സെലിബ്രേഷനൊക്കെ ഉണ്ടെന്നൊന്നും ഒന്നും വിചാരിച്ചിരുന്നില്ല. രണ്ടുപേരും ഞെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഞങ്ങൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അങ്ങനെ പിന്നെ ഇതാ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് കൊടുത്തു. രണ്ട് കൊച്ചുമക്കളും രണ്ടുപേരുടെയും കയ്യിലിരിപ്പുണ്ട്. ഇവിടെ ഋതുവാണെങ്കിൽ എനിക്കൊന്നും ഇല്ലേ എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവളെ ഞങ്ങളിങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ ഒന്നും അറിയാതെ എന്തൊക്കെയോ കണ്ട് ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുത്തു. പിന്നെ എല്ലാവരും കേക്ക് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഭയങ്കര ജ്യൂസി ആയിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കേക്ക് കൊടുത്ത് അച്ഛനും അമ്മയ്ക്കും കൊടുത്തപ്പോൾ ആദ്യക്കുട്ടൻ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ അവന് കേക്കിൻ്റെ ഒരു ഇത്തിരി അംശം കൊടുത്തുള്ളൂ കേട്ടോ, ക്രീമൊന്നും ഇല്ലാതെ. അത് കഴിഞ്ഞിട്ട് ബാലൻസ് പിന്നെ ഞാൻ
ഇപ്പൊ തന്നെ തുറന്ന് നോക്കണേ.
പൊന്നോ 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 പൊന്നോ.
ഏ കേക്ക് കേക്ക്
തുറന്നു നോക്കിക്കോ.
തുറന്നോ? അവിടെ ഇരുന്ന് തുറന്നോ? കത്തി വേണോ മോളെ? കത്രിക വേണോ? കത്രിക വേണോ?
യോ
ചുരിദാർ.
അച്ഛനോട്
അത് കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടോ. Thank you.
അമ്മയ്ക്ക് ഗിഫ്റ്റ് കണ്ടതിൻ്റെ ഞെട്ടലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകെ പേടിച്ച് ഭയന്ന പോലെ ഇങ്ങനെ ഇരിക്കുക, ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞിട്ട് അമ്മയ്ക്ക് ചുരിദാറാട്ടോ എടുത്തത്. അതിൻ്റെ ആ ഒരു ഞെട്ടലാണ്. ഞാനിതിടത്തില്ല എന്ന് പറഞ്ഞ് തറുതട്ട ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അമ്മ ചുരിദാറിടണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പണ്ടിങ്ങനെ പറയുമായിരുന്നു. പക്ഷെ അമ്മ അന്നേരം പറയും വേണ്ട വേണ്ട, കാരണം വേറെ മറ്റുള്ളവരെ പേടിച്ചിട്ടാണ്, നാട്ടുകാരൊക്കെ എന്തെങ്കിലും പറയില്ലേ, എന്തെങ്കിലും എന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം എല്ലാവരും ചുരിദാർ ഇടുമല്ലോ. അങ്ങനെയായിരുന്നു നമ്മുടെ ഇവിടുത്തെ അമ്മയും അങ്ങനെ അതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ. അമ്മയ്ക്ക് പിന്നെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ പിന്നെ അങ്ങ് വാങ്ങിച്ച് കൊടുത്തതാണ്. ഇപ്പം അമ്മ വലിയ കുഴപ്പമില്ലാതെയൊക്കെ ചുരിദാർ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇടും. മറ്റേതാണെങ്കിൽ ഭയങ്കര നാണമൊക്കെ ആയിരുന്നു. മമ്മി ഇപ്പോഴും ഇട്ടിട്ടില്ല എന്ന് മാത്രം. അങ്ങനെ എന്തായാലും ചുരിദാർ ഇടാൻ വേണ്ടിയിട്ട് ഇതാ റൂമിൽ കൊണ്ട് പോയിട്ടുണ്ട്. ആളിൽ ഇട്ടിട്ട് വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഇനി
അയ്യോ
ചെറുതായിട്ടൊരു ഉമ്മ കൊടുത്താൽ മതി. ആ സൂപ്പർ.
ഇങ്ങോട്ട് വാ.
എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് വാ, നാണിച്ചു നിൽക്കാതെ.
നല്ല
അടിപൊളി.
എടാ
നല്ല ഭംഗിയുണ്ട് കാണാൻ അമ്മേനെ.
ഈ പിള്ളേർക്ക് വേറെ ജോലിയൊന്നും
അടിപൊളി,
നല്ല ഭംഗിയുണ്ട് അമ്മയെ കാണാൻ.
അടിപൊളി. ഈ കറക്റ്റ് കേട്ടോ.
ഇത് കറക്റ്റാണ്.
സൂപ്പർ ആയിട്ടുണ്ട് അമ്മ.
ലെങ്ത്
അമ്മ വിചാരിക്കുന്ന പോലെ നല്ല ഭംഗിയുണ്ട് അല്ലേ അച്ഛാ?
ഇച്ചിരി ഇറക്കം വേണമെങ്കിൽ കുറയ്ക്കാം.
ആ
ഏത് അല്ല,
അല്ല, ഇത് കുഴപ്പമില്ല.
ഇപ്പൊ ഇങ്ങനെ മോഡൽ ഇറക്കമുള്ളതാ. ഷോൾ എങ്ങനെ ഇടണം?
പിന്നെ അല്ല,
ഇതെന്താ അടിപൊളിയുണ്ട്.
ആ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ആളിന്റെ ഷേപ്പേ മാറിപ്പോയി.
അതെ, മറ്റേ കണ്ടിട്ടേ.
അമ്മയ്ക്കൊരു 10 വയസ്സ് കുറഞ്ഞിട്ടുണ്ട്.
ഇത് കൊള്ളാം കൊള്ളാം.
പിള്ളേരെ ഞാൻ വേണേ അവിടെ ഇടാ, എറണാകുളത്ത് വേണേ ഇടാ, എനിക്ക് വയ്യ.
അല്ലല്ല,
ഒന്നുമില്ല, ഇതിട്ടാ അമ്മ നല്ല ഭംഗിയുണ്ട്,
വേണ്ട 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 വേണ്ട, ഇതിലെന്താണ്
എന്താ?
സൂപ്പർ ആയിട്ടുണ്ട്.
എടാ? അവര് കറക്റ്റ് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്ക്.
അമ്മ എന്താ കണ്ണാടി നോക്കിയില്ലേ?
ഇതിപ്പോ
അമ്മയ്ക്ക് ചുരിദാർ നന്നായിട്ട് ചേരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ. അമ്മയ്ക്ക് ആ കമൻറ്റൊക്കെ കാണുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് കുറച്ച് സന്തോഷമാവട്ടെ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാൻ ഇറങ്ങുക കേട്ടോ. അമ്മ സാരി ഉടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധമായിരുന്നു. ഞങ്ങൾ വേണ്ട, ചുരിദാർ ഇട്ടുകൊണ്ട് തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞ് അത് ഇട്ടുകൊണ്ട് തന്നെ ആട്ടോ പോകുന്നത്. അയാൾക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. അയ്യോ ഇതിട്ടുകൊണ്ട് ഞാൻ എങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്ന ആരെങ്കിലും കാണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തായാലും പിടിച്ചിറക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ ആരും കാണണ്ടെന്ന് പറഞ്ഞ് കാറിൽ കയറാൻ ഒരുങ്ങി. ഞങ്ങൾ പറഞ്ഞു വേണ്ട വേണ്ട, ഇന്ന് വെഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലേ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങ് പോയാൽ മതി, അച്ഛൻ്റെ കൂടെ ബൈക്കിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരെ മുന്നേ പറഞ്ഞു വിട്ടിട്ട് അതിന് പിറകെ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇങ്ങനെ ബസ്സൊക്കെ വന്നപ്പോഴത്തേക്ക് ഇനി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിച്ചിരിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എന്താ ഇവിടെ ആയിട്ടോ വന്നത്. ഈ ഒരു ഷോപ്പ് നിങ്ങൾ റീൽസിലൊക്കെ കണ്ടു കാണും കേട്ടോ. കുറേ ആൾക്കാർ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കായംകുളത്ത് മൂന്നാംകുറ്റിയിൽ വന്ന പുതിയൊരു ഷോപ്പാണ് കേട്ടോ ഇത്. ഞങ്ങൾ കണ്ടപ്പം തൊട്ടേ വരണം വരണമെന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വരണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ പിന്നെ വിചാരിച്ചു നമുക്കിനി വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരികയല്ലേ, ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ ആ സമയത്ത്, അതായത് കഴിഞ്ഞ സമയത്ത് നമ്മൾ പിന്നെ പോയില്ല. അതുകൊണ്ട് പിന്നെ ഈ സമയത്ത് വന്നിട്ട് നമ്മുടെ അടുത്താണ് കേട്ടോ, നമുക്ക് നടന്നു വരാനുള്ള ദൂരേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ വന്നിട്ട് പിന്നെ ഒരു മന്തിയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ നമ്മുടെ ഋതുട്ടൻ ഭയങ്കര എന്താ പറയുക, നമ്മളെ ഭയങ്കരമായിട്ട് മനസ്സിലാക്കി ഇരിക്കുന്ന ഒരു കുട്ടിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ കുട്ടി പാവമാണ് കേട്ടോ. ആള് ഒരു നിർബന്ധമൊന്നും ഇല്ലാതെ പാവത്തിനെ പോലെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ ആദ്യക്കൂട്ടനെ ഇരുത്താൻ വേണ്ടി ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവന് വേണ്ടി ഒരു സെപ്പറേറ്റ് ഒരു പ്ലേറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പിന്നെ കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ട് അവനെ അവിടെ ഇരുത്തിയേക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അൽഫാം മന്തി ആയിട്ടോ മേടിച്ചത്. പിരി പിരി ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അൺലിമിറ്റഡ് ആണ് റൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ജ്യൂസൊക്കെ കുടിച്ചു. ഞാൻ കുടിച്ചില്ല, എനിക്ക് ഫുഡ് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലെമൺ ജ്യൂസ് കുഞ്ഞൻ വാങ്ങിച്ചപ്പോൾ അതിൽ നിന്ന് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു.
ഋതുകൂട്ടൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയത് കൊണ്ട് നിനക്ക് ഫുഡ് കഴിക്കാൻ പറ്റി. പാവം പിടിച്ചവൻ ഇപ്പോഴാ എഴുന്നേറ്റ്.
ഇല്ലെങ്കിൽ അവള് നീച്ചിറങ്ങുന്നത് ഫോട്ടോ എടുക്കാൻ നേരത്താണ് ഉണർന്നേ.
ഋതുകൂട്ടൻ.
വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ പിന്നെ അനിയത്തിയൊക്കെ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരങ്ങ് മാവേലിക്കരയിലോട്ട് പോയി, അതായത് അനുവിൻ്റെ വീട്ടിലോട്ട് പോയി. അവിടുന്ന് പിന്നെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അവർ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് പിന്നെ വീട്ടിലോട്ട് വന്ന് അമ്മയും കൂട്ടിയിട്ട് പിന്നെ എറണാകുളത്തോട്ട് പോകും കേട്ടോ. പിന്നെ അവർ വരുന്നത് വരെ ഞങ്ങൾ എന്തായാലും നിൽക്കില്ല. അവർ കുറച്ച് ലേറ്റായിട്ടായിരിക്കും പോകുന്നത്. ഞങ്ങൾ അതിന് മുന്നേ എന്തായാലും ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് പിന്നെ ടാറ്റയൊക്കെ പറഞ്ഞ് അവരെ പിന്നെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയാണെങ്കിൽ പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് തരിക കേട്ടോ. അതായത് തൊട്ടപ്പുറത്തെ വീട്ടിലെ അമ്മയാണെങ്കിൽ നമുക്ക് ഈ ഒരു അഗസ്തിപ്പൂ ഉണ്ടല്ലോ, അത് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് ഇവിടെ തോരൻ വെക്കാമെന്ന് പറഞ്ഞൊക്കെ ഇരിക്കായിരുന്നു. നമ്മൾ പിന്നെ ഇന്ന് ഫുഡ് വെളിയിൽ നിന്നാണല്ലോ കഴിച്ചത്, അതുകൊണ്ട് പിന്നെ തോരൻ വെച്ചേന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നീ കുറച്ച് കൊണ്ടുപോകുന്നും പറഞ്ഞിട്ട് എനിക്ക് പിന്നെ അതെടുത്ത് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്താ അതൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്, സാധനങ്ങളെല്ലാം എടുത്ത് കാറിലൊക്കെ കൊണ്ടുവച്ചു. ഇത് തന്നെ വല്ലാത്തൊരു മെനക്കേട്. അങ്ങനെ പിന്നെ കുഞ്ഞിൻ്റെ ബെഡും എല്ലാം പില്ലോയും എല്ലാം എടുത്ത് എല്ലാം സ്റ്റാൻഡും പിന്നെ ഈ ഒരു സ്റ്റാൻഡ് പോകാറായി കേട്ടോ. ഇനി പുതിയതൊരെണ്ണം വാങ്ങിക്കണം. കാരണം ഇതിപ്പം ചില സമയത്ത് അത് നൂരത്തേ ഇല്ല, ചിലപ്പോൾ അത് അങ്ങോട്ട് താഴത്തും ഇല്ല, ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്ന റിംഗ് ലൈറ്റിന് കൂടിയുള്ള വരുന്ന സ്റ്റാൻഡ്, അതിൻ്റെ ലിങ്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഓൾറെഡി ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിനൊക്കെ മുകളിലായി ആ സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട്. അപ്പോൾ അന്ന് തന്നെ ആ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, അതിനകത്ത് നിന്ന് ലിങ്ക് കിട്ടും. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ പോകാൻ ഇറങ്ങിയപ്പോഴത്തെ അപ്പുറത്തെ വീട്ടിലെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഋതു ആണെങ്കിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ചച്ചൻ്റെ അടുത്തും അച്ചമ്മയുടെ അടുത്തൊക്കെ ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആൾ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് പിന്നെ എപ്പോഴത്തെ പോലെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കൊല്ലത്തൊക്കെ എത്താറാവുന്നതിന് മുന്നേയൊക്കെ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിലോട്ടാട്ടോ വന്നത്. അതായത് മെഡിസിറ്റിയിലോട്ട് വന്നു. കാരണം കുഞ്ഞിന് ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിരുന്നു ആളുടെ ചെവിയിൽ. കാരണം ഒരു വെളുത്തിട്ട് എന്തൊരു സംഭവം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഇനി കൗട്ടിയ സമയത്ത് പാലം കാണാൻ കായി ചെവിയിലോട്ട് പോയതാണോ എന്നൊക്കെയുള്ള ടെൻഷൻ കാരണം നേരെ പിന്നെ ഹോസ്പിറ്റലിൽ വന്നിട്ട് വീട്ടിൽ പോകാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ അവിടെ വന്ന് കാഷ്വാലിറ്റി കയറി കാണിച്ചു. അപ്പോൾ ENT വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാക്സ് ആണെന്നാട്ടോ പറഞ്ഞത്. അതായത് ചെവിക്കായം ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു രീതിയിലൊക്കെ വരാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് തലയ്ക്ക് നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെവിയിലൊഴിക്കാൻ ഒരു തുള്ളി മരുന്ന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ അത് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അതേ സ്പീഡിൽ തന്നെ ഇതാ പിന്നെയും തിരിച്ച് നമ്മൾ മെഡിസിറ്റി തന്നെ വന്നിട്ടുണ്ടായിരുന്നേ.
മരുന്ന് കിട്ടിയോടെ? വേറെ മരുന്ന് തന്നോ?
വേറെ തന്ന് അത് ഇല്ലല്ലോ, അതുകൊണ്ട് അവര് പിന്നെ വേറെ എഴുതി തന്ന്.
അത് നേരത്തെ തരാൻ എന്താ?
നേരത്തെ തന്നില്ല. നമ്മൾ അത്രയും കിടന്ന് പിന്നെയും കറങ്ങി പിന്നെ ഇനി ഒരു വലത്ത് ഫുള്ള് കറങ്ങണം. ഇനി എന്താ പറയാനാ,
അവിടെ നമ്മള് മെഡിക്കൽ സ്റ്റോറിൽ കയറിയപ്പോ അവര് പറഞ്ഞ എന്തോ അങ്ങനെ ഒരു മെഡിസിനേ ഇല്ലെന്ന്. എന്നിട്ട് നമ്മുടെ അടുത്ത് പറയാ വെളിയിൽ പോയി മേടിച്ചിട്ട് വരാൻ.
എന്തൊക്കെയാണോ എന്തോ എനിക്കറിയാൻ വയ്യ. എന്തായാലും പോവാം, എത്ര സമയമായി.
അത് എങ്ങനെ ഒഴിക്കണ്ടേന്ന് പറഞ്ഞു തന്നോ?
ആ, ഒരു തുള്ളി വെച്ച് ഒഴിക്കാൻ പറഞ്ഞു 2 നേരം 3 ദിവസത്തേക്ക്.
ശരി ശരി.
അവിടുന്ന് എഴുതി തന്ന മരുന്ന് അവിടെയില്ല. മെഡിക്കൽ സ്റ്റോറിൽ 2-3 ഇടത്ത് കയറിയിട്ട് അവിടെയില്ല. അവരിങ്ങനെ മരുന്നേ ഇല്ലെന്നാട്ടോ പറഞ്ഞത്. പിന്നെ അവിടെ വന്നിട്ട് പിന്നെ വേറെ മരുന്ന് അവർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതും വാങ്ങിച്ച് വീട്ടിൽ.
ഏയ് നമ്മള് വീട്ടിൽ എത്തിയേ.
മരുന്ന് മേടിക്കാൻ തന്നെ ചുറ്റി ചുറ്റി ഞങ്ങൾ ഊപ്പാട് വന്നു കേട്ടോ. കുറേ ചുറ്റി കറങ്ങിയിട്ടാണ് പിന്നെ ഹോസ്പിറ്റലിൽ വന്നത്.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. ഋതുട്ട വീട് ഓർമ്മയുണ്ടോ? ഋതുട്ട
ഇങ്ങോട്ട് കിട. അമ്മ അമ്മ അമ്മ.
അങ്ങനെ ഋതുവിനെ കൊണ്ടുവന്ന് കിടത്തിയതിന് ശേഷം എന്താ പിന്നെ സാധനങ്ങളൊക്കെ പിന്നെ കുഞ്ഞൻ പറക്കി കാറിൽ നിന്ന് എടുത്ത് വെളി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്ന് ഓരോന്നോരോന്നെടുത്ത് പിന്നെ അകത്തും കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഈ ട്രോളി ബാഗിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം പോയതിൻ്റെ അത്രയും എന്തായാലും വെയിറ്റ് ഇല്ല ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയോ വാരി കെട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ അധികം തുണികളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും എടുത്തിരുന്നില്ല. നമുക്കിവിടെ പെയിൻറ്റ് പണി പെയിൻ്റ് അടി ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും പെയിൻ്റ് അടിക്കുമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോഴും വന്നിട്ടും ഇതുവരെ ആയിട്ടില്ല. എല്ലാ വീടുകളും അടിച്ചു കഴിഞ്ഞു. ഇവിടെ ഇനി തുടങ്ങുമായിരിക്കും, നാളെയോ മറ്റന്നാളോ തുടങ്ങും. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ട് കുടിക്കാനുള്ള വെള്ളം കൂടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ എപ്പോഴത്തേം പോലെ ഒന്ന് തൂത്തുവാരിയൊക്കെ എടുക്കുന്നുണ്ട്. എവിടെയെങ്കിലും നമ്മൾ കണ്ണ് തെറ്റിയാൽ മതി. ഇതാ ഇവിടെ ഉറുമ്പ് കൂട് കൂട്ടിയിട്ട് ഇങ്ങനെ ഇതാ മണ്ണൊക്കെ ഇളക്കിയിട്ടേക്കുന്നത്. ഇത് എവിടുന്ന് ഇളക്കിയിടുന്നെന്ന് തന്നെ അറിയാൻ മേല കേട്ടോ. അങ്ങനെ DDT ഒക്കെ ഇട്ടിട്ട് പിന്നെ ഇതാ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരിയതിന് ശേഷം പിന്നെ പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് കരുതി കേട്ടോ. കുഞ്ഞിനെ എന്നിട്ട് ഇങ്ങോട്ട് റൂമിലോട്ടങ്ങ് മാറ്റാമല്ലോ, ഇങ്ങോട്ട് കിടത്താൻ വേണ്ടിയിട്ട്. അതേപോലെ തൊട്ടിലും ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ അടച്ചിട്ടിട്ടാണ് പോയത്, എന്നാലും പൊടിയൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അറിയില്ലല്ലോ. അതുകൊണ്ട് തൊട്ടിലൊന്ന് തുണിയൊക്കെ ഇട്ട് ഒന്ന് തുടച്ചെടുക്കുമ്പോഴത്തേക്ക് പിന്നെ അവളെ അതിനകത്ത് കിടത്താം. അതുവരെ എന്തായാലും നമ്മളിവിടെ കട്ടിലിൽ കിടക്കട്ടെ. അങ്ങനെ ഇതാ ഈ മണ്ണൊക്കെ ഒന്ന് തൂത്തുവാരി ഒന്ന് കൊണ്ട് കളയുന്നുണ്ട്. ഉറുമ്പാണെങ്കിൽ എവിടുന്ന് വരുന്നതെന്ന് തന്നെ അറിയില്ല കേട്ടോ. അതായത് ഇങ്ങനെ കൂട് കൂട്ടി ഈ കട്ടളയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ഉറുമ്പ് വന്ന് കൂട് കൂട്ടി ഇരിക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ ദേഷ്യം വരും. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു തൂത്തുവാരിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക്. അത് ഞാൻ തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെച്ചു. പിന്നെ കഴിക്കാനുള്ള ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇടിയപ്പമൊക്കെ നമ്മുടെ രാവിലത്തെ ഇടിയപ്പമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ ചിക്കൻ കറിയും തലേന്നത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ പിന്നെ 2 ചപ്പാത്തി മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ചിരുന്ന അച്ഛൻ കഴിക്കില്ല. അതുകൊണ്ട് പിന്നെ അമ്മ പറഞ്ഞു നിങ്ങൾ കൊണ്ടുവന്നിട്ട് രാത്രിയിൽ നിന്ന് അത് കഴിക്കാമെന്നും പറഞ്ഞിട്ട് പിന്നെ അത് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇന്ന് നമുക്ക് രാത്രിയിൽ പിന്നെ നമ്മൾ പുറത്തുനിന്ന് അന്നേരം മേടിക്കണ്ട, ഇന്ന് അത് ഉണ്ടല്ലോ. അപ്പം കറിയും കൂടെ ചൂടാക്കി അതും കൂടെ കഴിച്ചാൽ മതി. ഇത് ഇടിയപ്പത്തിന് വലിയ തണുപ്പില്ല കേട്ടോ. കറിക്ക് ഇങ്ങനെ ഡപ്പയിലാക്കി വെച്ചേക്കുന്നുണ്ട്, നല്ല ഇച്ചിരി തണുപ്പുണ്ട്. ചിലപ്പോൾ തണുപ്പ് കഴിച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് തൊണ്ടയ്ക്ക് പണി കിട്ടും. പിന്നെ ഇതാ എനിക്ക് കട്ടൻ കുടിക്കാൻ തോന്നി. പിന്നെ ഇനി കട്ടന് വെള്ളം വെക്കണ്ടാന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റൻറ്റ് കട്ടനാട്ടോ നമ്മളിന്ന് ഇടുന്നത്. അതായത് നമ്മൾ തേയിലപ്പൊടിയും പഞ്ചസാരയും കൂടി ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് വെള്ളം നല്ല തിളച്ച് മറിഞ്ഞിങ്ങനെ കിടക്കാമല്ലോ, അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അന്ന് അടച്ച് ഒരു 2-3 സെക്കൻഡ് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കട്ടൻ റെഡി ആവും കേട്ടോ. അതായത് ഇങ്ങനെ ആ ഒരു കടുപ്പത്തോടെയൊക്കെ ആ ഒരു കട്ടനാവും. പിന്നെ തേയിലപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ഇടണമെന്ന് മാത്രം, നമ്മളിങ്ങനെ കിടന്ന് കുറേ നേരം തിളയ്ക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത്തിരി കൂടുതൽ തേയിലപ്പൊടി ഇടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ നോർമൽ കട്ടൻ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ നമ്മളിത് കട്ടനൊക്കെ ഇട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങൾ, അതായത് ഫുഡ് കഴിച്ച പാത്രങ്ങളും കറിയൊക്കെ കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ കിച്ചൺ സ്ലാവ് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒരുമാതിരി കിടക്കുക കേട്ടോ, പൊടിയടിച്ചതുപോലെ. അങ്ങനെ അതൊന്ന് വെള്ളം തൊട്ടൊന്ന് തുടച്ചതിന് ശേഷം ഇനിയൊന്ന് പോയി കുളിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എപ്പോഴേ കിടക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ട് കുറേ കിടന്ന് അലഞ്ഞ് തിരിഞ്ഞു കേട്ടോ. അതായത് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയൊക്കെയാണ് വന്നത്. അതുകൊണ്ട് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ജോലിയൊക്കെ ഒതുക്കി കഴിഞ്ഞ് ഒന്ന് കുളിച്ച് കിടന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ എഴുന്നേക്കണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങ് ഒരു ഇതിലങ്ങ് നിന്നങ്ങ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് പിന്നെ ഋതുവിന് പാലൊക്കെ കൊടുത്ത് മോളെ ഒന്ന് ഉറക്കി കിടത്തി. ഇനി എനിക്കൊന്ന് ഉറങ്ങണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, see you.